പരിചയത്തിലുള്ള ആരെങ്കിലും വായ്പ എടുക്കുമ്പോൾ ജാമ്യം നിന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും വായ്പ ലഭിക്കുന്നതിനായി ധനകാര്യ സ്ഥാപനം ജാമ്യത്തിൽ നിൽക്കാൻ ഒരാൾ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? പൊതുവെ ഒരു നിശ്ചിത പരിധിക്ക് മുകളിൽ നൽകുന്ന മിക്ക വായ്പകൾക്കും ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഒരു ജാമ്യക്കാരനെ ആവശ്യപ്പെടാറുണ്ട്. ക്രെഡിറ്റ് സ്കോർ തൃപ്തികരമല്ലെങ്കിലും ജാമ്യം നിൽക്കാൻ ആളുകളുണ്ടെങ്കിലേ വായ്പ ലഭിക്കൂ. പലപ്പോഴും വായ്പാ അപേക്ഷകന്റെ യോഗ്യത സംബന്ധിച്ച് വിശ്വാസക്കുറവുള്ളപ്പോഴും ഒരു ജാമ്യക്കാരൻ ആവശ്യമായി വരാറുണ്ട്. ഇവിടെ ഒരു വായ്പയ്ക്ക് ജാമ്യം നിൽക്കുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവ അറിയാതെയാണ് ജാമ്യം നിൽക്കുന്നത് എങ്കിൽ വാദി പ്രതിയാകുന്ന അവസ്ഥ വരെ വന്നേക്കാം. എന്തായാലും ജാമ്യം നിൽക്കുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, റിസ്ക് ഫാക്ടർ. ഒരു ജാമ്യം നിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അതിൻ്റെ റിസ്ക് ഫാക്ടറാണ്. വായ്പയെടുത്ത വ്യക്തിക്ക് തിരിച്ചടവ് നടത്താൻ സാധിച്ചില്ലെങ്കിൽ വായ്പ നൽകിയ സ്ഥാപനം അടുത്തതായി നിങ്ങളെയാണ് പിന്തുടരുക. ഇവിടെ നിങ്ങൾ ആ ലോൺ തിരിച്ചടയ്ക്കാൻ നിയമപരമായി ബാധ്യസ്ഥനായി മാറുന്നു. വായ്പ തിരിച്ചടയ്ക്കാമെന്ന വിശ്വാസത്തിലായിരിക്കും പലരും ലോൺ എടുക്കുന്നത്. എന്നാൽ മുൻകൂട്ടി കാണാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ആരുടെ ജീവിതത്തിലും സംഭവിക്കാം. തൊഴിൽ നഷ്ടം, സാമ്പത്തിക പ്രതിസന്ധി, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തുടങ്ങിയ തടസ്സങ്ങൾ ചിലപ്പോൾ വായ്പാ തിരിച്ചടവിനെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ജാമ്യം നിൽക്കുന്നതിന് മുൻപ് വായ്പ എടുക്കുന്ന വ്യക്തിയുടെ തിരിച്ചടവ് ശേഷിയെക്കുറിച്ച് ഒരു ധാരണ വേണം. രണ്ട്, വായ്പാ സ്ഥാപനത്തിന്റെ നിയമപരമായ അധികാരം. വായ്പാ തിരിച്ചടവ് മുടങ്ങിയാൽ ലോൺ നൽകിയ സ്ഥാപനം വായ്പയെടുത്ത വ്യക്തിയെയാണ് ആദ്യം ബന്ധപ്പെടുന്നത്. കുടിശ്ശിക തീർക്കാൻ ലോൺ എടുത്ത വ്യക്തിക്ക് സാധിക്കുന്നില്ലെന്ന് കണ്ടാൽ അടുത്തതായി ജാമ്യം നിന്ന വ്യക്തിയോട് കുടിശ്ശിക തീർക്കാനാണ് ആവശ്യപ്പെടുക. ഇവിടെ ഇ എം ഐ തുകയോടൊപ്പം തിരിച്ചടവ് വൈകിയതിനുള്ള പിഴയും കൂടി ജാമ്യക്കാരന്റെ ബാധ്യതയായി മാറുന്നു. ജാമ്യം നിന്ന വ്യക്തി തുക തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി അടക്കമുള്ള വ്യക്തിഗത സമ്പാദ്യങ്ങൾ ലേലം ചെയ്ത് പണം തിരിച്ചു പിടിക്കാൻ ഇവിടെ വായ്പ നൽകിയ സ്ഥാപനങ്ങൾക്ക് നിയമപരമായി സാധിക്കും. മൂന്ന്, ക്രെഡിറ്റ് സ്കോർ. ഒരു വായ്പയ്ക്ക് ജാമ്യം നിൽക്കുന്നത് ആ വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോറിനെയും ദോഷകരമായി ബാധിക്കും. വായ്പ എടുത്തയാൾ തിരിച്ചടവ് മുടക്കിയാൽ ജാമ്യം നിന്ന വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോറിനെ അത് നെഗറ്റീവായി ബാധിക്കുകയും അദ്ദേഹത്തിന് ഭാവിയിൽ വായ്പ ലഭിക്കാനുള്ള അവസരങ്ങൾ കുറയുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. അനുവദിക്കുന്ന വായ്പ ജാമ്യം നിന്ന വ്യക്തിയുടെ കണ്ടിൻജന്റ് ബാധ്യതയായിട്ടാണ് പരിഗണിക്കുക. ഇതിനാൽ ജാമ്യം നിന്ന വ്യക്തി ഭാവിയിൽ ഒരു ലോണിന് അപേക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന തുകയിൽ കുറവ് വരാം. ഇവിടെ ഭാവി ആവശ്യങ്ങളും പെട്ടെന്നുണ്ടാകുന്ന ആവശ്യങ്ങളും പരിഗണിച്ച് മാത്രം ജാമ്യം നിൽക്കുക. ഇനി ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഒരിക്കൽ ജാമ്യം നിന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു കടക്കുക എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നതാണ്. വ്യവസ്ഥകൾ അംഗീകരിക്കുന്ന മറ്റൊരു യോഗ്യതയുള്ള വ്യക്തിയെ ബോറോവർ കണ്ടെത്തി നൽകേണ്ടതാണ്.
പുതിയതായി ജാമ്യത്തിന് തയ്യാറാവുന്ന വ്യക്തിയുടെ സാമ്പത്തിക ശേഷിയടക്കമുള്ള കാര്യങ്ങൾ വായ്പ നൽകുന്ന സ്ഥാപനത്തിന് ബോധ്യമാവുകയും വേണം. അതുകൊണ്ട് ഇത്തരം കാരണങ്ങളാൽ വായ്പ എടുക്കുന്ന വ്യക്തിയുടെ സാമ്പത്തികം, തിരിച്ചടവ് ശേഷി, ക്രെഡിറ്റ് സ്കോർ, നിങ്ങളുടെ ഭാവി സാമ്പത്തിക ആവശ്യങ്ങൾ തുടങ്ങിയവ പരിഗണിച്ച് ശ്രദ്ധാപൂർവം മാത്രം ജാമ്യം നിൽക്കണോ എന്ന തീരുമാനത്തിലെത്താവൂ. അഥവാ ജാമ്യം നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ കൃത്യമായ ഇടവേളകളിൽ ക്രെഡിറ്റ് റിപ്പോർട്ടുകൾ പരിശോധിച്ച് തിരിച്ചടവ് മുടങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കണം.